ഇങ്ങനെയുള്ള ഫാമിൽ ഞങ്ങൾ കയറ്റത്തില്ല. ഇതിപ്പോൾ ലേ മുട്ട തുടങ്ങിയ ഫാമാണ്. അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ നേരവും ഈ ഫാമിൽ നിൽക്കുന്നില്ല.
എഗിങ് ടൈമാണ്. ഞാൻ
കാരണം വെച്ചാൽ കോഴികൾ ഭയപ്പെടുന്നുണ്ട്.
അനന്ത് ഇത് ഇത് ഇന്നത്തെ മുട്ട മാത്രമാണിത്.
മുട്ട കാണിച്ചേടാ. ഇത് ഇന്നത്തെ മാത്രം മുട്ടയാണ്. ഇന്നലെ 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 ഇന്ന് രാവിലെ കളക്ട് ചെയ്ത് വെച്ചാ
ആ രാവിലെ കളക്ട്, രാവിലെ ഒരു ടൈം വൺ ടൈം കളക്ടിങ്, പിന്നെ ഒരു പന്ത്രണ്ട് മണി ആ ടൈമിലൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ സെക്കൻഡ്.
സെക്കൻഡ് വരുന്നുണ്ട്. പക്ഷേ ഇത്
അതിലൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് പന്ത്രണ്ട് മണിക്കുള്ളിൽ ഇട്ട് കഴിയും.
ഇട്ട് കഴിയും. അതെ അതെ. ഇത് ഞങ്ങൾ ആദ്യം ചെയ്ത ഫാമാണ്. ഇത് ഇതും ത്രീ ടയർ ഫാമാണ്. ഈ ഫാമും ത്രീ ടയർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതും കമ്പോസ്റ്റ് മെത്തേഡിലാണ്. ഫുൾ ക്ലീൻ ആയിരിക്കും. കമ്പോസ്റ്റ് മെത്തേഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം, ചുറ്റുപാടുകളൊന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഫുള്ള് ക്ലീൻ ആയിരിക്കും ഫാം. അന്നേരം യാതൊരു രീതിയിലുള്ള ഒരു വൃത്തിഹീനമായിട്ടുള്ള ഒരു ഇത് ഒരു സ്മെല്ലും ഉണ്ടാകത്തില്ല ഇതിനകത്ത്. ഇപ്പം നമ്മളൊരു ആറ് മാസത്തോളം ആയെന്ന് തോന്നുന്നു അല്ലേ ഇത് ഈ സ്റ്റാർട്ടായിട്ട് ആറ് മാസമായി.
ആ ആറ് മാസം ആറ് മാസമായി. ഇനിയിപ്പോ
യാതൊരു രീതിയിലും ഇന്നത്തെ സ്മെല്ല് വരില്ല. ഇതും കമ്പോസ്റ്റ് മെത്തേഡിൽ തന്നെയാണ്. നിങ്ങളിപ്പോൾ ഇതിനകത്ത് വേസ്റ്റ് ഇരിക്കുന്ന കാണാൻ പറ്റും. പക്ഷേ ഇപ്പം കാണുമ്പോൾ ഒരു ഇതായിട്ട് തോന്നും.
ഇല്ല, അത്
പക്ഷേ നമ്മുടെ ഫാമിൻ്റെ വെളിയിലോ അകത്തോ നമ്മൾ നടപ്പാതയിലൊന്നും വരത്തില്ല. ഇത് ഈ രീതിയിൽ തന്നെ ഒരു കാരണവശാലും ബി എസ് എഫ് ലാർവയുണ്ട്.
അത് ബി എസ് എഫ് ലാർവയുടെ ഇതാണ്.
യാതൊരു രീതിയിലും സ്മെല്ല് ഉണ്ടാകത്തില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി നമ്മൾ കൂടുതലായിട്ട് ഈ വീഡിയോയിൽ ഇനി പറയാനൊന്നുമില്ലെന്ന് ഇല്ല. നമുക്ക് ഈ വീഡിയോ എത്രയും പെട്ടെന്ന് ചുരുക്കാം. കാരണം ഓൾറെഡി തന്നെ ഏകദേശം ഇത്രയും വലിയൊരു ലെങ്ത് ഉള്ള വീഡിയോ ആയിപ്പോയി. ആ ഇനി ഏതെങ്കിലും രീതിയിൽ എൻക്വയറി ഉണ്ടെങ്കിലും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഇത്ര ഈ വീഡിയോയിലും അതുപോലെ തന്നെ ചേട്ടാ ഇത്രയും വർക്ക് ഞങ്ങൾക്ക് തന്നതിനും വളരെയധികം നന്ദിയുണ്ട്. നിങ്ങൾ എന്നെ വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് വർക്ക്
തീർച്ചും തീർച്ചയായിട്ടും തിരിച്ചും അതേപോലെ നന്ദിയുണ്ട്. ആ നിങ്ങൾ ഞങ്ങളുടെ ഒരു വിശ്വാസം ഉറപ്പിച്ചു.
വിശ്വാ നിങ്ങളെ വിശ്വ നിങ്ങളല്ലേ എന്നെ വിശ്വസിച്ചല്ലേ വരുന്നത്. അന്നേരം ആ ഒരു വിശ്വാസം ഞാൻ യാതൊരു രീതിയിലും തകർക്കത്തില്ല.
ആ
ഞാൻ എപ്പോഴും പറയാം, ഞാൻ പറയുന്ന രീതിയിൽ ഫാ എൻ്റെ എൻ്റെ വേറൊരു കാര്യമുണ്ട്.
ഇല്ല, നമുക്ക് ആ മെത്തേഡില്
ഞാൻ തുടങ്ങി കൊടുത്തിട്ടും ചില ആൾക്കാർ നമ്മൾ പറയുന്നത് കേൾക്കാറില്ല. അതിനകത്ത് എനിക്ക് ഗ്യാരണ്ടി ഒന്നും ഫോളോ അപ്പ് ചെയ്യാൻ പറ്റില്ല.
ആ അത് ഫോളോ അപ്പ് ചെയ്യാത്തത് കൊണ്ടാണ്.
അതിനകത്ത് എനിക്ക് ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. അത് പേരോ കാര്യങ്ങളൊന്നും എനിക്ക് എടുത്തു പറയാൻ പറ്റുന്നില്ല. ഞാൻ പറയുന്ന രീതിയിൽ ഫോളോ അപ്പ് ചെയ്യാത്തവരെ നമ്മൾ പിന്നെ അതിനെ മെയിൻറ്റെയിൻ ഞാൻ എങ്കിൽ പോലും കോൾ അറ്റൻഡ് ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും.
ആ ആ ഇല്ല ആനന്ദ്, ഒരു കാര്യം കൂടെ ഞാൻ പറ ആനന്ദ് ഒരു കാര്യം കൂടി ഇതിൽ എനിക്ക് പറയാനുണ്ട്. അനന്തുവിന്റെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ ഒരാൾക്ക് ഇരുപത് കോഴിയെ എടുത്തു കൊടുത്തു.
ആ
ആ കോഴി ഇതുവരെയും മുട്ടയിട്ടിട്ടില്ല.
ആ
എനിക്ക് നാനൂറ് മുട്ടയ്ക്ക് അപ്പുറം ആയതിനു ശേഷം ഞാൻ ആ പുള്ളിക്ക് ഇതുവരെയും മുട്ടയിട്ടില്ല.
അതെ അതെ മുട്ടയിട്ടില്ല.
അപ്പൊ അവര് ചോറ് കൊടുക്കുക, മീൻ്റെ തല കൊടുക്കുക, പിന്നെ ഇത് അതേപോലെ ഈ മറ്റ് മെഡിസിൻസ് ആയാലും അങ്ങനെ കഴിക്കുന്നതല്ലെന്ന് ആളുകളുടെ അടുത്ത് വ്യക്തമാക്കണം.
അന്നേരം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതെ, അപ്പൊ അരി അരി ഗോതമ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയിടത്തില്ല. ഇത് അടുത്ത ആൾക്കാർ പറയുന്നേ ഇത് ഫീഡ് കോസ്റ്റ് കൂടുതലാണ്.
ഇല്ല.
ഡെയിലി മൂന്ന് രൂപയുടെ ഫീഡ് കോസ്റ്റ് ആവും നമുക്ക്. മൂന്ന് രൂപ പത്ത് പൈസ കൂട്ടിക്കോ.
ആ ഇപ്പോൾ എനിക്ക് ഇപ്പം എനിക്ക് ഇച്ചിരി കൂടുതലാണ്. ഇച്ചിരി കൂടുതലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തീറ്റയുടെ ഒരു മൂന്നര രൂപയോളം വരുന്നുണ്ട്.
ആ
പക്ഷേ എങ്കിൽ തന്നെ ഒരു കോഴിയുടെ പുറത്ത് അത്ര കണ്ട് ലാഭവും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ലാഭം നമുക്ക് പറയേണ്ട കാര്യമില്ല, അതിൻ്റെ അകത്ത് പറയണ്ട.
അത്
പക്ഷേ ഞാൻ പറയുന്നത് മൂന്ന് രൂപ പതിനഞ്ച് പൈസയുടെ പെർ ഡേ കോസ്റ്റ് നമുക്ക് ഇതിനകത്തുണ്ടാവും ഒരു കോഴിയെ മേലെ.
ആ ഉണ്ടാവും ഉണ്ടാവും
മുട്ട നമ്മൾ ഏഴ് രൂപ ഹോൾസെയിൽ മാർക്കറ്റും എട്ട് രൂപ കടകളിൽ കൊടുക്കുന്നതും റീറ്റെയിലായിട്ട് ഒമ്പത് രൂപയ്ക്കാണ് നിലകൾ വീടുകളിലും കട കൊടുക്കുന്നത്.
ആണ്. ആ
അതുപോലെ സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ പത്ത് രൂപയാണ്, ഡയറക്റ്റ് പത്ത് രൂപ. ഏഹ് അത് അതെ,
ആളുകൾക്ക് പിന്നെ ഒരു ഭയമുണ്ടാകും, മുട്ട സെയിലാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊരു.
ഒരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ഇല്ല, പതിനായിരം മുട്ടയുണ്ടെങ്കിലും ഞാനിന്ന് മാർക്കറ്റ് ചെയ്ത് കാണിക്കാം.
മുട്ട ഒരിക്കൽ മാർക്കറ്റിലല്ലോ. നമുക്കിനി അടുത്ത ഫാം തുടങ്ങണം, തുട
അടുത്തതിന് പഞ്ചായത്തിന്റെ അനുമതിക്കായിട്ട് കാത്തിരിക്കുന്നു.
കാത്തിരിക്കുകയാണ്. വരുന്ന ഒരു വൺ ഇയറിനുള്ളിൽ അല്ലേ, മാക്സിമം വൺ ഇയർ, ഒരു വർഷത്തിനുള്ളിൽ തന്നെ
ആ ഒരു വർഷത്തിനുള്ളിൽ അൻ അൻപതിനായിരം കോഴിയുടെ ഒരു ഇത് നമ്മൾ ആരംഭിക്കാനുള്ള ഒരു ഇതാണ്.
ഞങ്ങൾ ഇവിടെ വീണ്ടും വരും ഈ വീഡിയോ ചിത്രീകരിക്കാൻ. തീർച്ചയായിട്ടും വർക്ക് ഞങ്ങൾ ഏൽപ്പിച്ചതിനും ഇത്രയും വിശ്വാസത്തോടെ തന്നെ യാതൊരു രീതിയിലും മുൻപരിചയം ഇല്ലാതാണ് ഞാൻ പരിചയപ്പെടുന്നത്.
തീർച്ചയായും.
യൂട്യൂബ് എൻ്റെ എല്ലാ കസ്റ്റമറും നയൻറ്റി നയൻ പെർസെൻറ്റേജും യൂട്യൂബിനകത്ത് കണ്ടിട്ടാണ് വരുന്നത്.
ഇല്ല, എനിക്ക് ഉം, നല്ല ഇടപെടലുമാണ് അനന്തു.
അതേപോലെ തന്നെ വർക്ക് എനിക്ക് കൃത്യമായിട്ട് തന്നു, വിശ്വാസം. ആദ്യം വേറൊരു കാര്യമുണ്ട്, അഡ്വാൻസ് കണ്ടിട്ട് തിരിച്ചു മാറ്റിയോ ഒരു സാമ്പത്തിക എന്തോ ഒരു
ഇല്ല, അത് സാമ്പത്തികം അല്ല, നിങ്ങൾക്ക് ഡേറ്റ് ഇല്ല, ഇവർക്ക് പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കാൻ കഴിഞ്ഞില്ല.
ഡേറ്റ് ഇല്ലായിരുന്നു. ആ
അപ്പോൾ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ടാക്കാൻ പറ്റിയില്ല.
ആ അതെ അതെ വർക്ക് ചെയ്യാൻ സ്റ്റാ സ്റ്റാർട്ട് ചെയ്യാൻ ഞങ്ങളുടെ മെറ്റീരിയൽ അത് എന്തോ പൊങ്കൽ സമയമായിരുന്നു.
ഞാൻ അഡ്വാൻസ് തിരിച്ചു മേടിച്ചു. സംഭവം ശരിയാണ്. ഓ
പൊങ്കൽ സമയത്ത് ഞങ്ങൾക്ക് മെറ്റീരിയൽ വരാൻ ലേറ്റായി. അവിടെ എല്ലാം ഹോളിഡേ ആയിരുന്നു, ഹൈദരാബാദ് എല്ലാം ഹോളിഡേ ആയതുകൊണ്ട്.
ആ ഇല്ല, അതിനപ്പുറം ഉണ്ടായതെല്ലാം നല്ല ഡീലിങ്സ് ആണ്.
ആ അത് അത് കഴിഞ്ഞിട്ട് വീണ്ടും ചേട്ടൻ വീണ്ടും ഞങ്ങളുടെ അടുത്ത് തന്നെ വന്നു. ആദ്യം അങ്ങനെ അഡ്വാൻസ് കൊടുത്ത് തിരിച്ചു കൊടുത്തു. എനിക്കെന്തോ പിന്നെ പത്ത് ദിവസത്തിനുള്ളിൽ തുടങ്ങുമെന്നുള്ള രീതിയിലായിരുന്നു. അത് പതിനഞ്ച് ദിവസമായപ്പം ചേട്ടൻ പറഞ്ഞു അഡ്വാൻസ് തിരിച്ചു തരാൻ. തീർച്ചയായിട്ടും ഞാൻ പതിനായിരം രൂപ അഡ്വാൻസ് ആയിരുന്നു
അനന്തു, ഇത് മാത്രമല്ല, ഞാൻ പലയിടത്തു നിന്ന് ഞാൻ മൂന്ന് ഇടത്തിൽ നിന്ന് ഞാൻ കോഴിയെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
മൂന്നിടത്തിൽ നിന്ന് കോഴിയെ എടുത്തതിന് അപ്പുറമാണ് നിന്റെ വിശ്വാസം ഉറപ്പിച്ചത് തന്നെ.
ആ എങ്കിൽ അത് കഴിഞ്ഞ് വീണ്ടും വന്ന് ഞങ്ങൾ പിന്നെ പറഞ്ഞ ഡേറ്റിൽ തന്നെ അപ്പോഴത്തെ മെറ്റീരിയൽ വന്ന് പൊങ്കലിന്റെ കാരണമായിരുന്നു ഞാൻ ലേറ്റ് ആയിപ്പോയി.
അതെ. ഇല്ല, കറക്റ്റ് വാക്സിനേഷൻ ഇല്ലാത്ത കോഴിയാണെന്നുണ്ടെങ്കിൽ അധികം ആയുസ് ഉണ്ടായില്ല. ഇതാണ് എൻ്റെ ഒരു.
ആ അതെ, അതെല്ലാം വിട്. ഇനിയിപ്പോ വീഡിയോ ഭയങ്കരമായിട്ട് ലോങ് ആയി, ഇപ്പൊ തന്നെ ഓവറായി. Thanks ചേട്ടാ.
okay ഓക്കെ ഓ Okay.
അടുത്ത വീണ്ടും നമുക്ക് താമസിക്കാൻ വീണ്ടും അടുത്ത ബിസിനസ്സോടെ കാണാം. Thank you.